തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്നാരോപിച്ചുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെതിരെ നടപടി വേണമെന്നാണ് ഹർജിയിൽ ആവശ്യം. ഹർജിയിൽ കൊച്ചി ദേവസ്വം ബോർഡ് അടക്കം എതിർകക്ഷികളുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ എബി ജോൺ തോമസ് തന്നെ നൽകും. എബി, വലിയ രീതിയിൽ വിവാദമുണ്ടാക്കിയതാണ് തൃശൂർ പൂരത്തിലെ എസ് പിയുടെ ഇടപെടൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം സ്വാധീനിച്ചു എന്ന് വിലയിരുത്തപ്പെട്ടതാണ് ആ നടപടി. ഇന്ന് ഈ ഹർജി പരിഗണിക്കുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഈ രണ്ട് ഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തൃശൂർ പൂരം അലങ്കോലമാക്കി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ട് ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് ഇത് വന്നിരിക്കുന്നത്. ഒന്ന് ബി ജെ പി നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹർജി, ഒന്ന് മറ്റൊരാൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് തന്നെ, സാധാരണക്കാരൻ നിലയ്ക്ക് തന്നെ നൽകിയിരിക്കുന്ന ഒരു ഒരു ഹർജിയാണ്. അങ്ങനെ ഇത് ഇതിൽ രണ്ടിലും പറഞ്ഞിരിക്കുന്നത് ഇയാൾക്ക് ഈ എസ് പിക്കെതിരെ നടപടി വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു. അന്ന് നമ്മൾ തന്നെ നേരിട്ട് കണ്ടിട്ടുള്ള സംഭവങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. കാരണം ആ തൃശൂർ പൂരത്തെ ഏതാണ്ട് ഇതുവരെയും കാണാത്ത രീതിയിൽ സമ്മർദ്ദപ്പെടുത്തുന്ന തല തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു നടപടിയാണ് എസ് പിയുടെ ഭാഗത്ത് നിന്ന് അന്ന് ഉണ്ടായിരുന്നത്. ഈ ആനകളെ ആനകൾക്ക് പട്ട കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് നടന്നിരുന്ന ആളുകളെ പോലും തടഞ്ഞു നിർത്തി അവരോട് രൂക്ഷമായ ഭാഷയിൽ ആക്രോശിക്കുന്ന നിലയിലേക്ക് തന്നെയായിരുന്നു എസ് പിയുടെ പ്രവർത്തനങ്ങൾ. ഒപ്പം തന്നെ അവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു, മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. അതിലെല്ലാം അനാവശ്യമായിട്ടുള്ള ഇടപെടൽ എസ് പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നത് അന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒരു കാര്യം കൂടിയായിരുന്നു. ഒപ്പം മഠത്തിൽ വരവ് ഉൾപ്പെടെയുള്ള ഈ തൃശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങിനെ പോലും അലങ്കോലപ്പെടുത്തുന്ന നിലയിലേക്ക് എസ് പിയുടെ പല ഇടപെടലുകളും അന്ന് പോവുകയും ചെയ്തിരുന്നു. ഒപ്പം കുടമാറ്റത്തിനായി കുട കൊണ്ടുവരുന്ന സംഘത്തെ പോലും തടഞ്ഞു നിർത്തുന്ന നില ഈ അല്ലെങ്കിൽ ആ ഇടപെടൽ പോലും എസ് പിയുടെ ഭാഗത്തുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഹർജികളിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എസ് പിക്കെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ കേസ് ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഇത് പ്രധാനമായും ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ തൃശൂർ പൂരത്തിന്റെ ആ നടത്തിപ്പ് അല്ലെങ്കിൽ തൃശൂർ പൂരം അലങ്കോലമാക്കുന്ന ആ ഒരു നില വന്നത് തെരഞ്ഞെടുപ്പിനെ പോലും വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ നിലയ്ക്ക് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഈ ഒരു കേസിന് എന്തായാലും കൈവന്നിരിക്കുകയാണ്. എന്തായാലും താൻ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല എന്നും ഒപ്പം തന്നെ ഒരു കൊട അല്ലെങ്കിൽ ഈ പട്ട കൊടുക്കുക എന്നുള്ള ഇതിന്റെയൊക്കെ പേരിൽ കൂടുതൽ ആളുകൾ അകത്തേക്ക് പ്രവേശിച്ച് പ്രവേശിച്ചപ്പോൾ അതിനെ തടയിടുക മാത്രമാണ് താൻ ചെയ്തത് എന്നുള്ളതായിരുന്നു എസ് പി നൽകിയിരിക്കുന്ന വിശദീകരണം. എന്തായാലും ഹൈക്കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അതിന്റെ വരുംവരായികൾ എങ്ങനെ ഏത് നിലയ്ക്കാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.